ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ വരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. വയനാട് ലോക്സഭാ മണ്ഡലം, അതേപോലെ തന്നെ പാലക്കാട് നിയമസഭാ മണ്ഡലം, ചേലക്കര നിയമസഭാ മണ്ഡലം. ഇന്ന് പാലക്കാട് നിയമസഭാ മണ്ഡലത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഈ ഈ വൈകിയ വേളയിൽ ഏതാനും മണിക്കൂറുകൾ മാത്രം അവശേഷിച്ചിരിക്കെ ഒരു തെരഞ്ഞെടുപ്പ് എലക്ഷൻ റിവ്യൂ നടത്തുന്നത് സാഹസമാണ് എന്ന് നല്ല ബോധ്യമുണ്ട് എന്നാൽ തന്നെ പറയുകയാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഏറെക്കുറെ വിജയിക്കാൻ സാധ്യതയുള്ളത് സി കൃഷ്ണകുമാറാണ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. സാധ്യത കാണുന്നത്. അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളിലേക്ക് നമുക്ക് വരാം. ആ മണ്ഡലത്തിൻ്റെ സവിശേഷത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ മണ്ഡലം പിന്നെ മാറി മറിഞ്ഞൊക്കെ നിന്നിരുന്നു. പക്ഷേ ഹാട്രിക് വിജയം ഷാഫി പറമ്പിലിന് സമ്മാനിച്ചൊരു മണ്ഡലമാണത്. രണ്ടായിരത്തി പതിനൊന്നിൽ കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കെ ഷാഫിയോട് ആദ്യമായിട്ട് സ്ഥാനാർത്ഥിയാവുന്നു. രണ്ടായിരത്തി പതിനാറിൽ വിജയിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഹാട്രിക് അടിക്കുന്നു. പക്ഷേ ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ ബാധ്യത ആ മണ്ഡലത്തിന് മേലിൽ അടിച്ചേൽപ്പിച്ചതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ പങ്കുണ്ട്. ചേലക്കരയിലും സമാനമായിട്ടുള്ള സ്ഥിതിയാണ്. നമുക്ക് ചേലക്കര വേറെ പരിശോധിക്കാം. അടുത്ത സ്റ്റോറി ചേലക്കരയെക്കുറിച്ചാണ്. അത് നാളെ രാവിലെ പിന്നെ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിൻ്റെ മുമ്പ് ആ സ്റ്റോറി നിങ്ങളുടെ മുമ്പിലെത്തും, ചേലക്കരയെക്കുറിച്ചിട്ടുള്ളത്. വയനാടിനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. വയനാട് ഭൂരിപക്ഷം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് മാത്രമാണ് അറിയാനുള്ളത് പ്രിയങ്ക ഗാന്ധിയുടെ. അത് കുറഞ്ഞാൽ കോൺഗ്രസിന് ക്ഷീണമായി തീരും. എന്തായിരുന്നാലും ഈ മണ്ഡലത്തിൻ്റെ സവിശേഷത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ മണ്ഡലത്തിനകത്ത് ഈ ഇപ്പം പി നഗരസഭ, അതൊരു അർബൻ മണ്ഡലം എന്ന രീതിയിലാണ് കണക്കാക്കപ്പെടേണ്ടത്. ഒരു നഗരസ്വഭാവമുള്ള മണ്ഡലമാണ്. കണ്ണാടി, പിരായിരി, മാത്തൂര് മൂന്ന് പഞ്ചായത്തുകൾ, പിന്നെ അങ്ങനെയുള്ള ഈ പഞ്ചായത്തുകളൊക്കെ ഉണ്ടാകുമ്പോഴും പാലക്കാട് നഗരസഭയിലെ ജനസംഖ്യയാണ് അവിടുത്തെ മേധാവിത്വമുള്ളത്. പതിനെട്ട് ശതമാനമാണ് ഗ്രാമീണ വോട്ടുകളുള്ളത്. ബാക്കിയുള്ളതെല്ലാം നഗര സ്വഭാവത്തിൽ നിൽക്കുന്നവരാണ്. ഈ നഗര സ്വഭാവത്തിൽ നിൽക്കുന്നവർക്ക് പൊതുവേ ബി ജെ പിയുടെ ആഭിമുഖ്യമുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മറ്റുള്ള സ്ഥലത്ത് തന്നെ എടുത്തു നോക്കുമ്പോഴും ഈ പിരായിരി പഞ്ചായത്തിലെ വമ്പൻ ലീഡ് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇ ശ്രീധരനെ അട്ടിമറിച്ച് വീണ്ടും ഇദ്ദേഹത്തിന് പിന്നെ ഷാഫിക്ക് ഹാട്രിക്ക് തയ്ക്കാൻ പറ്റിയത്. കാരണം മെട്രോമാൻ മുഖ്യമന്ത്രി കുപ്പായം വരെ ഇട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെ എം എൽ എ ഓഫീസ് തുടങ്ങിയിരുന്നു. പക്ഷേ പിരായിരി പഞ്ചായത്തിൽ യു ഡി എഫിന് വൻ ഭൂരിപക്ഷമാണ്, വമ്പൻ ലീഡാണ് കിട്ടിയത്. എന്നാൽ കണ്ണാടിയിലും മാത്തൂരിലും ഇവർ തമ്മിലുള്ള വ്യത്യാസം, ഭൂരിപക്ഷം എൽ ഡി എഫിനാവുമ്പോൾ തന്നെയും കുറഞ്ഞ നൂറുകണക്കിന് വോട്ട് വോട്ടുകളുടെ വ്യത്യാസമേ ഉള്ളൂ. നൂറ് വോട്ട് പോലും തികച്ച വ്യത്യാസം ഇല്ലാത്ത പിന്നെ ഇതുമുണ്ട്. ബി ജെ പി അവിടെ ഒട്ടും മോശമില്ല. അതായത് എല്ലാ സ്ഥലത്തും ബി ജെ പിക്ക് ശക്തമായ അടിത്തറയുണ്ട്. എന്നാൽ പാലക്കാട് നഗരസഭയ്ക്കകത്ത് എൽ ഡി എഫ് തകർന്നടിഞ്ഞു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെയുള്ളൊരു സ്ഥിതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എഴുപത്തിമൂന്ന് ശതമാനത്തോളം ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരുടെ വോട്ടുകളാണ് ആ മണ്ഡലത്തിലുള്ളത്. ഇരുപത്തിമൂന്ന് ശതമാനം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ വോട്ടുകൾ, മൂന്നര ശതമാനം മാത്രമാണ് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരുടെ. പിന്നെ അല്ലറ ചില്ലറ അല്ലാതെ ഉള്ളതൊക്കെയുണ്ട്. ഈ മൂന്നര ശതമാനം എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. ആ മണ്ഡലത്തിനകത്ത് ഏകദേശം അയ്യായിരത്തോളം ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്. ഇപ്പോൾ വഖഫ് വിഷയവും ബാക്കിയുള്ളതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതുവരെയും യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ എൻ ബ്ലോക്കായി ബി ജെ പിയിലേക്ക് പോയാൽ ഫലപ്രവചനം എന്ന് പറയുന്നത് പിന്നെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് തന്നെ വരും. കഴിഞ്ഞ തവണ കേവലം മൂവായിരം വോട്ടിനാണ് പരാജയപ്പെട്ടത്. മെട്രോമാനെ പോലെയുള്ള, ഇ ശ്രീധരൻ മാമയെ പോലെയുള്ള വളരെ പിന്നെ രാജ്യമറിയുന്ന ഒരാളെ കൊണ്ടുവന്ന് നിർത്തിയെന്ന് പറയുമ്പോഴും അടിത്തട്ടിൽ ജനങ്ങളോട് ബന്ധമുള്ള, സോ ഓരോ പ്രവർത്തകനെയും പേരെടുത്ത് വിളിക്കാൻ ബന്ധമുള്ള കൃഷ്ണകുമാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ തുടക്കത്തിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ സന്ദീപ് വാര്യർ പിന്നെ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനൊക്കെ സ്ഥാനാർത്ഥിയായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നവരുണ്ട്. അവരെല്ലാം തന്നെ പ്രവർത്തന രംഗത്ത് നിഷ്ക്രിയരായിരുന്നു. എന്നാൽ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോവുകയും നരേന്ദ്രമോദിയെയും ആർ എസ് എസിനെയും എല്ലാം തള്ളിപ്പറയുകയും വിദ്വേഷത്തിൻ്റെ കൂടാരത്തിൽ നിന്ന് ഞാൻ സ്നേഹത്തിൻ്റെ കടയിലേക്ക് എത്തുകയും ചെയ്തു എന്നൊക്കെ പറയുമ്പം ആത്മാഭിമാനമുള്ള സാധാരണ പ്രവർത്തകരെ നോവിക്കുകയും അതുവരെ സന്ദീപിനോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നിരുന്ന ആളുകൾ സജീവമായി രംഗത്തേക്ക് ഇറങ്ങുകയും ആർ എസ് എസ് കേരളത്തിൽ ആകമാനമുള്ള എല്ലാ ശക്തിയും സംഭരിച്ചുകൊണ്ട് ആ മണ്ഡലം എന്നാൽ അങ്ങനെ ഈ പ്രസ്ഥാനത്തെ നോവിച്ച ഒരാൾ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്നാൽ ശരിയാക്കി കൊടുക്കാം എന്നുള്ള രീതിയിൽ അവിടെ കേന്ദ്രീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വേറെ സത്യം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് അവിടെ മണ്ഡലം പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമൊന്നുമില്ല. അവർക്കറിയാം കിട്ടാക്കനിയാണ് എന്നുള്ള ഏറെക്കുറെ ബോധ്യമുണ്ട്. മാലികേറാ മലയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ടാർഗറ്റ്. ബി ജെ പി ജയിച്ചാലും കുഴപ്പമില്ല, അതായത് മകൻ മരിച്ചിട്ടായാലും വേണ്ടില്ല, മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്ന രീതിയിൽ C P M B J P ജയിച്ചാലും വേണ്ടില്ല, കോൺഗ്രസ് ജയിക്കരുത്. അങ്ങനെ കോൺഗ്രസ് തോറ്റ് ബി ജെ പി ജയിച്ചാൽ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങി വീണ്ടും റീ ഓപ്പൺ ചെയ്താൽ രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാലിലൂടെ നേമത്ത് ഓപ്പൺ ചെയ്ത, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൂട്ടിക്കെട്ടിയ ആ അക്കൗണ്ട് റീ ഓപ്പൺ ചെയ്താൽ അതിൻ്റെ പാപഭാരം മുഴുവൻ കോൺഗ്രസിൻ്റെ തലയിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റും സി പി എമ്മിന്. കാരണം എന്തിനാണ് നിങ്ങൾ സിറ്റിംഗ് എം എൽ എ കൊണ്ടുപോയിട്ട് വടകരയെ കൊണ്ടുപോയി നിർത്തിയതെന്നുള്ള ചോദ്യം ചോദിക്കാം. ഇതുവരെ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിലുള്ള ഏറ്റവും വലിയ സവിശേഷത, പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലുള്ള തെരഞ്ഞെടുപ്പിൽ ആ രണ്ട് തെരഞ്ഞെടുപ്പുകളിലുള്ള ഏറ്റവും വലിയ സവിശേഷത രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രനാണ് ബി ജെ പിക്ക് വേണ്ടി നിന്നത്. ആ സമയത്ത് ബി ജെ പി വരുമോ എന്ന ഭീതി കൊണ്ട് മുസ്ലിം വോട്ടുകൾ, സി പി എമ്മിന് കാലങ്ങളായി വോട്ട് ചെയ്തിരുന്ന മുസ്ലിം വോട്ടുകൾ പോലും കോൺഗ്രസിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അതിനകത്തൊരു സമുദായ സമവാക്യം വേറൊന്നും കൂടിയുണ്ട്. ഷാഫി എന്ന പേരിന് പ്രത്യേകതയുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് തിരുവിതാംകൂറിൽ നിന്ന് വന്നിട്ടാണ് അവിടെ മത്സരിക്കുന്നത്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ അത് തീരുമാനം ആത്മഹത്യാപരമായിരുന്നോ അല്ലയോ എന്നുള്ളത് അറിയാൻ നമുക്ക് മണിക്കൂറുകൾ കാത്തിരിക്കണം. ഇതിൻ്റെ അടിയൊഴുക്കുകൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വരുമ്പം കൃഷ്ണകുമാർ നാട്ടുകാരൻ എന്നുള്ള പ്രതീതിയുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ശോഭാ സുരേന്ദ്രന് പകരം കൃഷ്ണകുമാർ നിന്നിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു എന്നുള്ള തോന്നൽ പ്രവർത്തകർക്ക് ഇടയിലുണ്ടായിരുന്നു. മാത്രമല്ല കൃഷ്ണകുമാർ മലമ്പുഴയിൽ പോയപ്പോൾ നന്നായിട്ട് വോട്ട് പിടിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെയുള്ള സ്ഥിതി വിശേഷങ്ങളൊക്കെ അവിടെയുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് അക്കൗണ്ട് തുടങ്ങുന്നതിൽ യാതൊരു പ്രയാസവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് തോൽക്കുക എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് അവരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പിന്നെ വിഷയം എന്ന് പറയുന്നത്. വേറൊന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം വി കെ ശ്രീകണ്ഠൻ അവിടുത്തെ പാലക്കാട് എം പി ആണ്, പഴയ ഡി സി സി പ്രസിഡന്റായിരുന്നു. അതേപോലെ V T Balram K P C സിയുടെ ഭാരവാഹിയാണ്, അതേപോലെ തന്നെ തൃത്താല എം എൽ എ ആയിരുന്നു. ഇവർക്കൊക്കെ ഷാഫിയോട് അമർഷമുണ്ട് ഉള്ളിൽ. കാരണം എന്ന് വെച്ചാൽ ഷാഫിക്ക് വടകര ഇവിടെ നിന്ന് പോയി കോഴിക്കോട് ജില്ലയിലെ വടകര മണ്ഡലത്തിൽ പോയി മത്സരിക്കുകയും ചെയ്തതിന് ശേഷവും ജില്ലയിലെ പാർട്ടിക്കകത്ത് സംഘടനയെ ഷാഫി കയ്യിലൊടുക്കാൻ കയ്യിലൊതുക്കാൻ ശ്രമിക്കുന്നു. ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ളവർ മുരളീധരൻ്റെ പേരാണ് മുന്നോട്ട് വെച്ചത്. ബലറാമനോട് മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അമർഷങ്ങളൊക്കെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ട്. ഇതെല്ലാം വോട്ടായി പ്രതിഫലിച്ചു കഴിഞ്ഞാൽ അവരേറെക്കുറെ പിന്നെ എന്തെങ്കിലും അടിത്തട്ടിൽ കളി കളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം ഷാഫി ഒരു ജില്ലയിലെ പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് ഇഷ്യൂവാണ്. ഇപ്പോൾ കോൺഗ്രസിനകത്ത് കുറേ കാലം ആര്യാടൻ മുഹമ്മദ് ജീവിച്ചിരുന്ന കാലത്തോളം മലപ്പുറം ജില്ലയിലെ പാർട്ടിയെ വേറെ ആർക്കും എടുക്കാൻ പറ്റിയിട്ടില്ല. ആര്യാടൻ മുഹമ്മദ് കേരള പിന്നെ മലപ്പുറം ജില്ലയിലെയും മലബാറിലെ തന്നെ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്ത് നിന്നിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ബാർഗൈനിങ് കപ്പാസിറ്റി കൂടിയത്. അതുകൊണ്ട് തന്നെ ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളവും ബലറാമിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അവർക്ക് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലല്ല തോൽക്കുന്നത്, തോറ്റാൽ ഷാഫി പറമ്പിലാണ് തോക്കുന്നത്. ആ അർത്ഥത്തിൽ സംഘടനയ്ക്കകത്തുള്ള ചില ഇക്വേഷൻസിനകത്ത് വരുന്ന മാറ്റങ്ങൾ ഇവിടെ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അതുകൊണ്ട് തന്നെ ഷാഫിക്ക് മേൽക്കൈ കിട്ടുന്നൊരവസ്ഥയിലേക്ക് പോകുന്നതിൽ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. മറ്റൊന്ന് മുരളീധരൻ മുരളീധരൻ തന്നെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യം ഇപ്പോൾ ശ്രീകണ്ഠനൊക്കെ അങ്ങനെ ഒരു പ്രപ്പോസൽ അവർ ഡി സി സി വെക്കുമ്പം മുരളീധരനുമായിട്ട് ആലോചിക്കാതെ ഒന്നുമല്ല, മുരളീധരൻ സ്വാഭാവികമായിട്ട് താൻ സ്ഥാനാർത്ഥിയാവുന്നത് പ്രതീക്ഷിച്ചിട്ടുണ്ട്. അതിലുള്ള ഒരു പിന്നെ നീരസം അദ്ദേഹം പ്രകടിപ്പിച്ചു സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വന്നപ്പം. എന്തിനാ സന്ദീപ് വാര്യരുടെ ആവശ്യം എന്നാണ് ചോദിച്ചത്. പിന്നെ സന്ദീപ് വാര്യർ പിന്നെ പോയിട്ട് ആനയും മയിലും ഒട്ടകവും കടലും മോഹൻലാലും എന്നൊക്കെ പറഞ്ഞ് കുറേ ഉദാഹരണം പറഞ്ഞിട്ട് ഇയാളെ കൊണ്ടുപോയിട്ട് പൊട്ടനാക്കിയിട്ട് പിന്നെ അവതരിപ്പിച്ചു മുരളീധരനെ. ഈ ആന എന്ന് പറഞ്ഞാൽ ആനയായിട്ടൊക്കെ മുരളീധരനെ താരതമ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആന എന്ന് പറഞ്ഞാൽ വലിയ വലുപ്പമുള്ള ജീവിയാണ്, എഴുന്നള്ളിച്ച് കൊണ്ട് നടക്കാൻ പറ്റും. ഒരു വടിയില വടിയുടെ നിയന്ത്രണത്തിലാണ്. തോട്ടി എന്ന് പറഞ്ഞാൽ വടിയാണ്. അഞ്ചടി പേരുള്ള പാപ്പാനാണ് ഈ ആനയെ നിയന്ത്രിച്ച് കൊണ്ടുനടക്കുന്നത്. ഈ ആനയുടെ പിന്നെ നൂറിലൊന്ന് ഭാരം മാത്രമുള്ള ഒരു മനുഷ്യനാണ് നിയന്ത്രിച്ച് കൊണ്ടുനടക്കുന്നത്. അങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റിയ സാധനമാണ് എന്ന് മുരളീധരനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിനന്ദിക്കുന്ന മട്ടിൽ ശരിക്കും പറഞ്ഞാൽ അവഹേളിക്കുകയാണ് ചെയ്തത് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യരുടെ കിളി മാറിപ്പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. സന്ദീപ് വാര്യർ എഫക്റ്റും അവിടെ വലിയ ഘടകമാവും. ഇതുവരെ ഞാൻ പറഞ്ഞല്ലോ, സന്ദീപ് വാര്യർക്കെതിരെ ഏറ്റവും അവസാനം സി പി എം പിന്നെ വിവിധ പത്രങ്ങളിൽ കൊടുത്തിട്ടുള്ള മുസ്ലിം, പ്രത്യേകിച്ചും ഇസ്ലാമിക സംഘടനകൾ നടത്തുന്ന പത്രങ്ങൾക്കകത്ത് കൊടുത്തിട്ടുള്ള പരസ്യങ്ങൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈകാരികത ഉണ്ടാക്കി എടുക്കുന്ന സാധനമാണ്. അങ്ങനെ വരുമ്പം ഇതുവരെ ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫിന് പോയിരുന്ന സി പി എമ്മിനോട് അനുഭാവമുള്ള മുസ്ലിം വോട്ടുകൾ അല്ലെങ്കിൽ നിഷ്പക്ഷരായ മുസ്ലിം വോട്ടുകൾ അവർ ഇത്തവണ സരിൻ ജയിക്കുമെന്ന പ്രതീക്ഷയിൽ സരിന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വോട്ട് നഷ്ടപ്പെടുന്നത് കോൺഗ്രസിനാണ് നഷ്ടപ്പെടുന്നത്. ബി ജെ പിക്ക് ബി ജെ പിയുടെ ഒരു വോട്ട് നഷ്ടപ്പെടാൻ പോകുന്നില്ല. ബി ജെ പിയുടെ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫിക്സഡ് ഡിപ്പോസിറ്റാണ്. അവിടെ ഒരു വോട്ട് നഷ്ടപ്പെടാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, മുൻകാലത്തതിനേക്കാൾ കൂടുതൽ അവർക്ക് ഭയങ്കര പിന്നെ വൈകാരികമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ പോയാൽ ഒരു ചുക്കുമില്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു അട്ടിമറി ഇതിനകത്ത് നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കണ്ണാടി പഞ്ചായത്തിൽ പോലും സി പി എമ്മിൻ്റെ പിന്നെ കയ്യിലുള്ള കണ്ണാടി പഞ്ചായത്തിൽ പോലും ബി ജെ പി ലീഡ് നേടിയാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ള അവസ്ഥയായിരിക്കും വരിക. കാരണം സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടും ഒരു പക്ഷേ ബി ജെ പിയിലേക്ക്, ഇപ്പോൾ ആലപ്പുഴയിലൊക്കെ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്, ആ രീതിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് കേരളത്തിലെ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പിന്നെ കോൺഗ്രസിനെ സഹായിച്ചത്. ഇപ്പം വടകരയും കണ്ണൂരും ഒക്കെ ഉൾപ്പെടെ ഭരണവിരുദ്ധ വികാരം, സി പി എം തോറ്റ് കാണണം, പിണറായി വിജയൻ്റെ പിന്നെ അവസാനം കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ബി ജെ പി അനുഭാവികൾ പോലും, വീട്ടമ്മമാർ പോലും കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. താമരയ്ക്കല്ല കുത്തിയത്, അവർ കൈപ്പത്തിക്ക് കുത്തി, ഷാഫി പറമ്പിലിന് ചെയ്തു, അവർ കെ സുധാകരന് ചെയ്തു. അതേസമയം ഈ തെരഞ്ഞെടുപ്പ് വരുമ്പം പാലക്കാട് ഭരണവിരുദ്ധ വികാരം ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറാനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും പാലക്കാട് മണ്ഡലത്തിൽ സി കൃഷ്ണകുമാറിനാണ് ഞാനൊരു എഡ്ജ് കാണുന്നത്, കാരണം വിജയ വിജയസാധ്യത കാണുന്നത്. അതല്ല ഉദ്ദേശിച്ച പോലെ സി പി എമ്മിന് വോട്ട് പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഡോക്ടർ സരിനെ നിർത്തിയിട്ടുള്ള മത്സരത്തിനകത്ത് അങ്ങനെ വോട്ട് പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ജയിച്ചേക്കാം. പക്ഷേ തൊണ്ണൂറ് ശതമാനം സാധ്യത ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് തന്നെയാണ് എന്നാണ് ഈ അവസാന മണിക്കൂറുകളിലും സാഹസമാണ് എന്നറിയാം, എന്നാൽ തന്നെയും എനിക്ക് പറയാനുള്ളത്.